രസകരമായിട്ടുള്ള ഒരു കാര്യം നടന്നു. ഇത് ചിലപ്പോൾ എൻ്റെ മാത്രം തോന്നലാണെന്നൊന്നും എനിക്കറിയില്ല. അതായത് രാവിലത്തെ രാജാവ് കൊടുത്ത ടാസ്കുകൾ ചെയ്യുന്നതിനിടയിൽ നമ്മുടെ ശ്രീതുവും അർജുനും കൂടെ സ്വാഭാവികമായിട്ട് അവരിപ്പോൾ ഭയങ്കര ക്ലോസ് ആണല്ലോ. അപ്പോൾ അർജുനും ശ്രീതുവും കൂടെ കൈ പിടിച്ചിട്ട് അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ കൈ പിടിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് പുറകിലിരുന്ന് ഒരാൾ ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ മുഖത്തൊരു സങ്കടമൊക്കെ കാണാം. വേറെ ആരുമല്ല, jasmine ആണ്. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് വന്ന സങ്കടമാണോന്നൊന്നും എനിക്കറിയില്ല, എനിക്ക് അങ്ങനെയാ തോന്നിയത്. അതിനുശേഷം അവിടുന്ന് jasmine എണീറ്റ് നടന്നു പോകുന്നതും കൂടെ ഒക്കെ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ Bigg Boss വീടിനകത്ത് കൈപിടുത്തം എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നത് എനിക്ക് തോന്നുന്നു jasmine ഉം gabri യുമാണ്. മാത്രമല്ല jasmine ഇപ്പോഴും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് gabri യെ മിസ് ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച്. അപ്പോൾ അവർ ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചെയ്ത കാര്യമാണ് ഈ കൈകൾ കോർത്ത് പിടിച്ച് അവിടെ നിൽക്കുന്നതും അല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് റൊമാൻറ്റിക് ആയിട്ട് നിന്നിട്ട് സംസാരിക്കുന്നതൊക്കെ. എനിക്ക് തോന്നുന്നു jasmine ഉം gabri യാണ് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ അർജുനും ശ്രീതുവും നിൽക്കുന്ന കണ്ടപ്പോൾ പെട്ടെന്ന് നമ്മുടെ പഴയ ഓർമ്മകളിലേക്ക് ഒന്ന് പോയതാകാം jasmine. jasmine എണീറ്റ് നടന്നു പോകുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ആക്ച്വലി പുള്ളിക്കാരി പെട്ടെന്ന് gabri യെ ഓർത്തിട്ട് എണീറ്റ് പോയതുപോലെയാണ് തോന്നിയത്. അതിനിപ്പോ ഒരു മിസ്സിംഗ് ആണോ അല്ലെങ്കിൽ അസൂയ തോന്നിയതാണോ അതൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. ഇനി ഇതൊന്നും അല്ല വേറെ എന്തെങ്കിലും ചിന്തിച്ചിരുന്നോണെന്ന് അറിയത്തില്ല. പക്ഷേ jasmine കറക്റ്റായി നോക്കിക്കൊണ്ടിരുന്നത് അർജുനും ശ്രീതുവും തന്നെയാണ്. നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണാം, ആ മുഖം കാണുമ്പോൾ തന്നെ അറിയാം. ആക്ച്വലി അവരുടെ പ്രവൃത്തികൾ കാണുമ്പോൾ മേ ബി jasmine gabri യെ തന്നെ ആയിരിക്കാം മിസ് ചെയ്യുക. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.